നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ക്യാമ്പസ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ സംഘർഷം. ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും എ ബി വി പിയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഏതാനും വിദ്യാർത്ഥികൾക്ക് ഗുരുതര പരിക്കേറ്റതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. സ്കൂൾ ഓഫ് ലാംഗ്വേജിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങളുടെ നിയമനവുമായി ബന്ധപ്പെട്ടുണ്ടായ അഭിപ്രായ വ്യത്യാസം തർക്കത്തിൽ കലാശിക്കുകയായിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച രാത്രിയോടെ ഇരു ഗ്രൂപ്പുകളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സംഭവത്തിൽ വ്യാപക വിമർശനമുയരുകയായിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയിൽ ഒരു വ്യക്തി മറ്റുള്ളവരെ വടികൊണ്ട് അടിക്കുന്നതും മറ്റൊരു വീഡിയോയിൽ ഒരാൾ വിദ്യാർത്ഥികളുടെ ശരീരത്തിലേക്ക് സൈക്കിൾ എറിയുന്നതും കാണിക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളായ അൻവേഷ റായ്, ശൗര്യ, മധുരിമ എന്നിവരെ സഫ്ദർജംഗ് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് മൂവരും മെഡിക്കോ ലീഗൽ കേസ് ഫയൽ ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ കയ്യേറ്റ ശ്രമങ്ങൾ നിയന്ത്രണാതീതമായിരുന്നുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ജെ എൻ യുവിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് പുലർച്ചെ ഒന്ന് പതിനഞ്ചോടെയാണ് പി സി ആർ കോളുകൾ ലഭിച്ചതെന്ന് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ രോഹിത് മീണ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും ആരോപണങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും രോഹിത് മീണ കൂട്ടിച്ചേർത്തു. എ ബി വി പി അംഗങ്ങൾ വിദ്യാർത്ഥികളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിച്ചു കാണുകയും ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്തതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ലിബറേഷനുമായി ബന്ധമുള്ള ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന ആരോപണമുയർത്തി. എ ബി വി പി മുസ്ലിം വിദ്യാർത്ഥികളെ ഒറ്റപ്പെടുത്തുകയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലേക്ക് മുസ്ലിം വിദ്യാർത്ഥികൾ അവരുടെ പേര് നിർദ്ദേശിക്കുമ്പോൾ ആക്രമിക്കാൻ ശ്രമിക്കുകയുമാണെന്ന് ഇടത് സംഘടനകൾ ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് പല ഭാഗങ്ങളിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഡൽഹിയിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്.